എന്തുകൊണ്ടാണ് കേരളത്തിലെ പല കാര്യങ്ങളും ലോകോത്തരമാണ്, വികസിത രാജ്യങ്ങളുമായി കിടപിടിക്കുന്നതാണെന്ന് പറയുന്നത്? നമുക്ക് കണക്കുകൾ പരിശോധിച്ച് നോക്കാം. ശിശുമരണ നിരക്ക് അഥവാ ചൈൽഡ് മോർട്ടാലിറ്റിയിൽ തുടങ്ങാം. കേരളത്തിൽ ജനിക്കുന്ന 1000-ൽ 5 കുഞ്ഞുങ്ങളാണ് ഒരു വയസ്സെത്തുന്നതിന് മുന്നേ മരിച്ചു പോകുന്നത്. വിഷമകരമാണ്. എന്നാൽ ലോക വൻശക്തികളായ അമേരിക്കയിലും ചൈനയിലും ഇത്രയും കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യമെടുത്താൽ അതിദയനീയമാണ്. സമ്പന്ന സംസ്ഥാനങ്ങളെന്ന് വിളിക്കപ്പെടുന്ന മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും യഥാക്രമം 17ഉം 25ഉം കുഞ്ഞുങ്ങൾ മരിച്ചു പോകുന്നു. അമ്മമാരുടെ മരണമെടുത്താലും ഇത് തന്നെയാണ് സ്ഥിതി. കേരളത്തിൽ 1000 പ്രസവങ്ങൾ നടക്കുമ്പോൾ 19 അമ്മമാർ മരണപ്പെടുന്നു. അമേരിക്കയിലും ഇതേ നിരക്കാണ്. ഇനി ഇന്ത്യ എടുത്താൽ 97 അമ്മമാരാണ് പ്രസവത്തോടെ മരിച്ചു പോകുന്നത്. ജനങ്ങളുടെ ആയുർദൈർഘ്യം എടുത്താലോ നമ്മൾ യുഎസിനേക്കാൾ മെച്ചപ്പെട്ട നിലയിലാണ്. യുഎസിൽ 76 വയസ്സാണ് പുരുഷന്മാരുടെ ആയുർദൈർഘ്യം. കേരളത്തിലോ 78. ഇന്ത്യയുടെ കാര്യമെടുത്താൽ 66 വയസ്സും. ഒരു ശരാശരി ഇന്ത്യക്കാരനേക്കാൾ 12 വർഷം അധികം ജീവിക്കുന്നു ശരാശരി മലയാളി. അതൊരു ചെറിയ കാര്യമല്ല.